നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിലേക്ക് കോൺഗ്രസ് മാർച്ച് നടത്തി. പടിഞ്ഞാറേ കവലയിൽ നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകരെ കിഴക്കേ കവലയിൽ പോലീസ് തടഞ്ഞു. മാർച്ചിനിടെ നേരിയ സംഘർഷമുണ്ടായി.
ആശ്രയിക്കുന്ന ജനങ്ങളെ ഭീതിയിലാഴ്ത്തുന്ന ആരോഗ്യമന്ത്രിയുടെ അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധമാവിപ്പെടുന്ന കോടിക്കണക്കിന് രൂപ
കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സമരപരിപാടികളുടെ ഭാഗമായാണ് കോൺഗ്രസ് നെടുങ്കണ്ടം ബ്ലോക്ക് കമ്മിറ്റി താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തിയത്. പടിഞ്ഞാറേ കവലയിൽ നിന്ന് പ്രകടനമായി എത്തിയ പ്രവർത്തകരെ കിഴക്കേ കവല ആശുപത്രി റോഡിൽ പോലീസ് തടഞ്ഞു. പ്രവർത്തകർ തള്ളിക്കയറാൻ ശ്രമിച്ചത് നേരിയ സംഘർഷത്തിന് ഇടയാക്കി.
പ്രതിഷേധം, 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 കേരളമാകെ പ്രതിഷേധം.
തുടർന്ന് നടന്ന ധർണ അഡ്വക്കേറ്റ് ജോയി തോമസ് ഉദ്ഘാടനം ചെയ്തു.
മറ്റ് രാജ്യങ്ങൾക്കുമൊക്കെ മാതൃകയായ രീതിയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു സംസ്ഥാനമായിട്ടാണ് എല്ലാവരും പ്രകീർത്തിച്ചിരുന്നതും പറഞ്ഞിരുന്നതും. പക്ഷേ ഇപ്പോൾ കേരളത്തിലെ സ്ഥിതി എന്താണ് എന്ന് നിങ്ങൾ ആലോചിക്കണം. കേരളത്തിലെ ആശുപത്രികളിൽ ആവശ്യത്തിന് മരുന്നുകളില്ലാത്ത അവസ്ഥ, രോഗികൾ ചെന്നാൽ ചികിത്സിക്കാൻ സൗകര്യമില്ലാത്ത അവസ്ഥ, സർജിക്കൽ ഉപകരണങ്ങൾ ആശുപത്രിയിലില്ലാത്ത അവസ്ഥ, രോഗി ചെന്നാൽ മരുന്ന് കുറിച്ചു കൊടുക്കുന്ന കൂട്ടത്തിൽ സിറിഞ്ചിന് കുറിച്ചു കൊടുക്കും, പഞ്ഞിക്ക് കുറിച്ചു കൊടുക്കും, അതുപോലെ ഓരോ സാധനങ്ങൾക്ക് കുറിച്ചു കൊടുക്കുന്ന ഒരവസ്ഥയിൽ കേരളത്തിലെ ആതുര രംഗം തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതാണ്ട് രണ്ടായിരം കോടി രൂപയാണ് കേരള റവന്യൂ കേരള ഖജനാവിൽ നിന്നും വിവിധ മരുന്ന് കമ്പനികൾക്കും സർജിക്കൽ എക്യുപ്മെന്റ്സിന്റെ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന കമ്പനികൾക്കുമായി കൊടുത്തു തീർക്കാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ സാധനങ്ങളൊന്നും ആശുപത്രികളിൽ എത്താത്ത സ്ഥിതിവിശേഷം എന്ന് നിങ്ങൾ ആലോചിക്കണം.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സി എസ് യശോധരൻ അധ്യക്ഷനായി. എം എൻ ഗോപി, സേനാപതി വേണു, എം ബി ജോസ്, മുകേഷ് മോഹനൻ, ബെന്നി തുണ്ടതിൽ തുടങ്ങിയവർ സംസാരിച്ചു.